ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഇന്ന് എനിക്ക് ഡാൻസ് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ എൻ്റെ രുദ്രയിലെ എല്ലാ കുട്ടികളെയും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, അതിൻ്റെ ഒരു മിനി വ്ളോഗ്. അപ്പോൾ ഇവർ വരുമ്പോൾ തന്നെ ഞാൻ ഈ മൊബൈൽ ക്യാമറയൊക്കെ ഓണാക്കി നിൽക്കുന്നുണ്ടപ്പോഴേ ഇതിപ്പോൾ എന്താ ഒരു പുതിയ സംഭവം എന്നുള്ള രീതിയിൽ ഇങ്ങനെ എല്ലാവരും ഒരു ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് അവിടെ തന്നെ നിന്നു. അതാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്യണപ്പോൾ പിന്നെ ഇങ്ങനെ വന്ന് നോക്കട്ടെ എന്തൊക്കെയാണ് അത് പുതിയ കാര്യങ്ങൾ വെച്ചിട്ട്. ഇത് ദീക്ഷ, ഇത് ആൻവി, തനിഷ്ക, കീർത്തന, ഇതൊക്കെയാണ്. ഇതാ ഈ താഴെ കാണുന്ന കുഞ്ഞു പിള്ളേരില്ലേ, ഇതാണ് എൻ്റെ ഏറ്റവും ചെറിയ ഇവിടുത്തെ ചെറിയ ബാച്ചാണ് കേട്ടോ. LKGക്കാരാണ് എല്ലാവരും. ലാലിയ, ഹൃതിക, ഈവ എന്നുള്ള കുഞ്ഞു പിള്ളേർ. ഇത് ബാക്കിൽ നിൽക്കുന്നതാണ് എൻ്റെ ഇവിടുത്തെ വലിയ കുട്ടികൾ. ഈ രാവിലത്തെ ബാച്ചിലെ വലിയ കുട്ടികളാണത്. ഒക്കെ അടിപൊളി കുട്ടികളാണ് കേട്ടോ എൻ്റെ രുദ്രയിലെ. രുദ്ര ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 2 വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഒരു ബാച്ചിൻ്റെ അരങ്ങേറ്റമേ കഴിഞ്ഞിട്ടുള്ളൂ. ആ അരങ്ങേറ്റം കഴിഞ്ഞ ബാച്ചാണ് ഇപ്പോൾ ഈ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ ക്ലാസ് തുടങ്ങിയിട്ടുള്ളത്. വീട്ടിൻ്റെ ഉമ്മറത്ത് ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഒരു അവിടെ തന്നെയാണ് ഞാൻ എൻ്റെ ക്ലാസ് നടത്തുന്നത്. ഇതല്ലാതെ എനിക്കൊരു ബാച്ചും കൂടി ഉണ്ട് കേട്ടോ ഉച്ചയ്ക്ക് ശേഷം. അവരെ ഞാൻ വഴിയെ പരിചയപ്പെടുത്താം. നമ്മൾ ആദ്യം ഇങ്ങനെ ക്ലാസ്സിൽ എക്സസൈസും വാമപ്പൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ എന്താ പറയുക അടവുകളൊക്കെ ചവിട്ടാറ്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വീഡിയോ എടുക്കാൻ അറിയാത്തതിൻ്റെ ഒരുപാട് പോരായ്മകൾ ഈ വീഡിയോയിലുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട പാരൻസ്. ഇന്നിപ്പോൾ എല്ലാവരുടെയും എണ്ണം കുറവാണ്, അല്ലെങ്കിൽ ഇവിടെ കുറേ പേരുണ്ടാവലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ വലിയൊരു ടീം എനിക്കുണ്ടെന്ന്. ഇവരാണ് എൻ്റെ വലിയ ബാച്ച്. ഇവരെല്ലാവരും ജോലി ചെയ്യുന്ന വർക്കിംഗ് വുമൺസ് ആണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് സ്പെഷ്യലായിട്ട് ഉച്ചയ്ക്ക് ശേഷം ഞാൻ ക്ലാസ് പ്രത്യേകം വെക്കുകയാണ് ചെയ്യൽ. ഇതിലും ഒന്ന് കുറേ പേര് ആബ്സെൻ്റ് ആണ്. ഇവർക്ക് പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ ക്ലാസ് മിസ്സാവാറുണ്ട്. ഈ ഞായറാഴ്ച ചിലപ്പോൾ കല്യാണങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ കുറേ പേർക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള 2-3 റീസണുകൾ കാരണം ഇന്നും 2-3 പേര് ലീവാണിതിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാം.